തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുന്നതിന് പൂർണ്ണമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ സമർപ്പിച്ച് ജീവിക്കുവാൻ സാധിക്കണം. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുതെന്ന് പറയുന്നതിന് ആരാവുന്നു കേട്ടിട്ട് മത്സരിച്ചവർ? You need to get to work on time, or you need to treat your spouse better. You need to watch your words. നമ്മൾ നമ്മളെ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. നമ്മൾ നമ്മളെ തന്നെ ഭയപ്പെടണം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ, രാവിലെ മുതൽ രാത്രി വരെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ, ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളിൽ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് ദൈവിക ദൃഷ്ടിയിൽ ഉന്നതമാണെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതെ ഇരിക്കരുത്. അതിനായി നമ്മളെ തന്നെ ഒരുക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. അതിനായി നമ്മളെ തന്നെ സൂക്ഷിക്കുവാൻ, നമ്മളെ തന്നെ ബലപ്പെടുത്തുവാൻ, ദൈവത്തെ ഭയപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മളെ തന്നെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ആദരിക്കുവാനും നമുക്ക് കഴിയണം. ദൈവത്തെ ഭയമുള്ളത് കൊണ്ടാണത് സാധിക്കേണ്ടത്. അതിനായി നമ്മളെ തന്നെ സൂക്ഷ്മതയുള്ളവരാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു എന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആത്മീയ, സാമൂഹിക, സാംസ്കാരിക കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യമുണ്ടായിരിക്കണം. വിവിധ ചാനലുകൾ, ഫോട്ടോഗ്രാഫേഴ്സ് എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടുമുള്ള കലാലയങ്ങൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ആധുനിക ലോകത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതെ, അവരുടെ ബുദ്ധി തകർന്നു പോകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അവരെ മുൻപോട്ട് പോകാൻ സഹായിക്കണമേ. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സാമൂഹിക പ്രവർത്തകർ, സഭയുടെ ശുശ്രൂഷകരൊക്കെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി വിവിധ വിവിധ മാധ്യമങ്ങളിലൂടെ അത് സാധിച്ചെടുക്കുവാൻ സഹായിക്കണമേ.
W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കഴിയുന്നവർ, അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യം കൊണ്ട് എല്ലാവരെയും നിറച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചിട്ട് യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.